നമസ്കാരം. പരസ്പരം സ്നേഹിച്ച വിവാഹം കഴിച്ചവർ വർഷങ്ങളുടെ കാത്തിരിപ്പിലാണ് അവരിരുവരും വിവാഹിതരാകുന്നത്. ആരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കുടുംബജീവിതം. പക്ഷേ പതിയെ പതിയെ കാര്യങ്ങൾ മാറിത്തുടങ്ങുകയായിരുന്നു. തൻ്റെ സഹധർമ്മിണിയെ മഹേന്ദ്രൻ എന്ന് പറയുന്ന യുവാവ് കൊലപ്പെടുത്തുന്നു. അതും കഷ്ണം കഷ്ണമായി അവളോട് ദേഷ്യം തീർത്തുകൊണ്ടുള്ള കൊലപാതകം. ഇതിനുശേഷം തന്റെ പ്രിയപ്പെട്ടവളെ കാണാനില്ല എന്നുള്ള ഒരു നാടകവും യുവാവിന്റെ ഭാഗത്തു നിന്ന്. ഏറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇരുപത്തിയൊന്നുകാരിയായിട്ടുള്ള സ്വാതിയുടെ കൊലപാതക റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. തന്റെ പ്രിയപ്പെട്ടവനാൽ അവൾ അരുംകൊല ചെയ്യപ്പെടുമ്പോൾ അവളുടെ വയറിൽ അവനും അവൾക്കുമായി ജനിക്കേണ്ടിയിരുന്ന അഞ്ച് മാസം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞുകൂടെ ഉണ്ടായിരുന്നു. മൃതദേഹം കഷ്ണങ്ങളാക്കി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കൊലപാതകിയായ യുവതിയുടെ ഭർത്താവ് മഹേന്ദർ റെഡ്ഡിയെ പോലീസ് പിടിക്കുന്നത്. വികാരാബാദ് ജില്ലയിലെ കാമറെഡ്ഡിഗുഡ സ്വദേശിനിയായിട്ടുള്ള ഇരുപത്തിയൊന്നുകാരിയായിട്ടുള്ള സ്വാതിയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരമാണ് നാല് മുപ്പതിന് ഹൈദരാബാദിലെ ബാലാജി ഹിൽസിൽ വെച്ച് ഇത്തരമൊരു അരുംകൊല നടന്നത്. യുവതിയെ കൊലപ്പെടുത്തിയതിനു ശേഷം തല, കൈകൾ, കാലുകൾ എന്നിവ വേർപെടുത്തി പ്രതാപസിംഹാരത്തെ മുസി നദിയിൽ ഉപേക്ഷിക്കാനായിരുന്നു ലക്ഷ്യം. കൊലപാതകത്തിന് ശേഷം ഇയാൾ സഹോദരിയെ വിളിച്ച് തന്റെ ഭാര്യയെ കാണാനില്ല എന്ന് അറിയിക്കുകയായിരുന്നു. പക്ഷേ സഹോദരിക്ക് അവിടെ ചില സംശയങ്ങൾ ഉദിച്ചു. അങ്ങനെ സംശയം തോന്നിയ സഹോദരി തന്റെ ബന്ധുവിനെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇയാൾ അവിടെ എത്തി മഹേന്ദിനോടും മഹേന്ദിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. പോലീസ് സ്റ്റേഷനിലെത്തിയതിനു ശേഷം മഹേന്ദർ ഭാര്യയെ കാണാനില്ല എന്നുള്ള വിവരം ആവർത്തിച്ചു. പക്ഷേ തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തതോടുകൂടെ കൊലപാതക വിവരങ്ങൾ പുറത്തു വരികയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ശരീരത്തിന്റെ ഉടൽ ഭാഗം വീട്ടിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. പ്രണയത്തിലായിരുന്ന സ്വാതിയും മഹേന്ദറും വിവാഹശേഷം ഹൈദരാബാദിലെ ബാലാജി ഹിൽസിൽ താമസിച്ചു വരികയായിരുന്നു. വിവാഹത്തിന് മുമ്പും പിന്നാലെ ഇരുവരും തമ്മിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇയാൾക്കെതിരെ ഗാർഹിക പീഡനത്തിന് യുവതി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതൊക്കെ കൂടെയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള പ്രാഥമിക നിഗമനമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം ഈ അരുംകൊല കേട്ട് ഞെട്ടുന്ന മലയാളികൾ, പക്ഷേ കേരളത്തിലും സമാന രീതിയിലുള്ള സംഭവങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഏറെ സമാനമായിട്ടുള്ള ഒരു കൊലപാതകം നമ്മുടെ തിരുവനന്തപുരത്ത്, അതായത് കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്തും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് കഴിഞ്ഞ ദിവസമാണ് ഏറെ സമാനമെന്ന് തോന്നുന്ന ഒരു കൊലപാതക റിപ്പോർട്ട് തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വന്നത്. സിമന്റ് കട്ടകൾ കൊണ്ട് ഒറ്റമുറി വീട്ടിൽ താമസിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു അത്. രണ്ട് വിദ്യാർത്ഥികളായ കുട്ടികളാണ് കുട്ടികളുടെ മാതാപിതാക്കൾ ബിൻസിയും സുനിലും.
രണ്ടാം ക്ലാസ്സിലും ഏഴാം തരത്തിലും പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളുടെ അച്ഛനും അമ്മയുമായിരുന്നു അവർ. ഹരിതകർമ്മ സേന തൊഴിലാളിയായിരുന്നു ബിൻസി. എന്നും മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കുന്ന ഭർത്താവ് സുനിൽ. അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബിൻസി കണ്ടിരുന്ന മാർഗം എന്ന് പറയുന്നത് തന്റെ മക്കളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുക എന്ന് മാത്രമായിരുന്നു. അതിനുവേണ്ടി അവൾ രാവന്തിയോളം പണിയെടുക്കുകയും ചെയ്തു. പക്ഷേ ലഹരി വസ്തുക്കളുടെ കിറുക്കിൽ വീട്ടിലേക്ക് കയറി ചെന്ന സുനിലിന്റെ വാക്കത്തിക്ക് ഇരയാകേണ്ടി വന്നിരിക്കുകയാണ് ബിൻസിക്ക്. ഹരിതകർമ്മ സേനയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന യുവതി അതിന്റെ ഭാഗമായിട്ടുള്ള കണക്കുകൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി പഞ്ചായത്ത് മെമ്പറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോണിൽ സംസാരിക്കുന്നത് ആരോടാണ് എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് യുവ അയാൾ ആ വീട്ടിലേക്ക് കയറി ചെന്നത്. പിന്നീട് ഈ സംശയത്തിന്റെ പുറത്ത് സംസാരമാകുന്നു, വഴക്കാകുന്നു, പിടിവലിയാകുന്നു. രണ്ട് മക്കളും പേടിക്കുന്ന ഒരു ചിന്ത പോലും ഈ വഴക്കിനിടയിൽ ഇവർക്കുണ്ടായിരുന്നില്ല. മക്കൾ നോക്കി നിൽക്കെ ആ സ്ത്രീയെ അയാൾ വാക്കത്തിക്കിരയാക്കി. ബിൻസിയുടെ തല അയാൾ വെട്ടി. ബിൻസിയുടെ തലയിൽ നിന്ന് ആയുധം പിറകോട്ട് വലിക്കുമ്പോൾ ആ കുഞ്ഞ് ആ അരുംകൊല നോക്കി നിൽക്കുകയായിരുന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമ്മയെ നോക്കി നിൽക്കാൻ മാത്രമേ ആ മക്കൾക്ക് അപ്പോൾ കഴിഞ്ഞിരുന്നു എന്ന് ചുരുക്കം. ആ വീട്ടിൽ അത്തരമൊരു സംഭവം നടന്നു എന്നുള്ള കാര്യം മറ്റൊരാളെയും അറിയിക്കാൻ അയാൾ സമ്മതിച്ചില്ല. മക്കൾക്ക് വാണിംഗ് കൊടുത്തു. ഇത്തരത്തിലുള്ള സംഭവം ഇവിടെ നടന്നെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ നിങ്ങളെയും അച്ഛൻ കൊല്ലുമെന്നുള്ള ഒരു മുന്നറിയിപ്പ്. അതിൽ ഭയന്ന് ആ കുഞ്ഞ് ഉറക്കമില്ലാതിരുന്നിട്ട് പോലും കഷ്ടപ്പെട്ട് കിടന്നുറങ്ങിയെന്ന് വേണം പറയാൻ. കൊലപാതകം നടന്ന പിറ്റേ ദിവസം അവിടേക്ക് പഞ്ചസാര കടം ചോദിച്ചെത്തിയ അയൽവാസിയായ കുട്ടിയാണ് ഇത്തരമൊരു അരുംകൊലയുടെ വിവരങ്ങൾ പുറത്തറിയിച്ചത്.